പ്പെട്ട തങ്ങളവർകളും മറ്റും സമസ്തയിൽ നിന്ന് പുറത്തു പോയവർക്ക് മടങ്ങി വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ സമസ്തയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. അസംബ്ലിയിലും പാർലമെന്റിലുമൊക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മീറ്റിംഗിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്താറുണ്ട്. എന്നാൽ അവർ MLA സ്ഥാനം അതോടുകൂടി കഴിഞ്ഞു എന്ന് അർത്ഥമില്ല. അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് അല്ല ഞങ്ങൾ ഇറങ്ങിപ്പോയത്, മറിച്ച് അവിടെ അന്ന് ചർച്ച ചെയ്ത വിഷയത്തോട്, തീരുമാനത്തോട് യോജിപ്പില്ലാത്തത് കൊണ്ട് മാത്രമാണ്. അതെന്തായിരുന്നു?
എന്താലേ, എന്താ മറുപടി? നല്ല മറുപടി. തക്ബീറാണ്ട് ചൊല്ലി പാസ്സാക്കുകയും ചെയ്ത്. നമുക്ക് പറയാനുള്ളത്, അങ്ങനെ അസംബ്ലിയിൽ നിന്ന് ഇറങ്ങിപ്പോന്നാൽ നമ്മളെന്താ ചെയ്യല്? അടുത്ത അസംബ്ലിക്ക് കാത്തുക്കും. ആ പ്രതിഷേധം അവിടെ എന്ത് ചെയ്യും? അറിയിക്കും. ഇതങ്ങനെയല്ല ചെയ്തത്. അസംബ്ലിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഉസ്താദിന്റെ വാദം അനുസരിച്ച് അസംബ്ലിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അസംബ്ലിയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് വേറൊരു അസംബ്ലി ഉണ്ടാക്കുക, അതൊഞ്ഞ് വേറൊരു ലോകസഭ ഉണ്ടാക്കുക, അതല്ലെങ്കിൽ വേറൊരു രാജ്യസഭ ഉണ്ടാക്കുക. എന്താ ഇപ്പൊ ഉണ്ടായത്? ശംസുലമ സെക്രട്ടറി, കണ്ണിയത്ത് ഉസ്താദ് പ്രസിഡന്റ്, ഇവ രണ്ടാളും നിലവിലുണ്ട്.
അപ്പോൾ ശംസുലമ ആരാന്ന് മനസ്സിലാക്കണം, കണ്ണിയത്ത് ഉസ്താദ് ആരാന്ന് മനസ്സിലാക്കണം. എ പി ഉസ്താദിന്റെ ഉസ്താദാണ് കെ കെ ഹസ്രത്ത്. ആ കെ കെ ഹസ്രത്തിന്റെ ഉസ്താദാണ് ശംസുൽ ഉലമ. ശംസുലമന്റെ ഉസ്താദാണ് കണ്ണിയത്ത് ഉസ്താദ്. ഈ കണ്ണിയത്ത് ഉസ്താദാണ്, കണ്ണിയത്ത് ഉസ്താദ് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ്, അതല്ല പ്രസിഡന്റ്, ഉള്ളാൾ തങ്ങളാണ് പ്രസിഡന്റ് എന്ന് പറയുന്നത്. ഉള്ളാൾ തങ്ങളുടെ ഉസ്താദാണ് കണ്ണിയത്ത് ഉസ്താദ്, മനസ്സിലാക്കണം. എന്നാൽ ശംസുലമ എ പി ഉസ്താദിന്റെ ഉസ്താദിന്റെ ഉസ്താദാണ്. അപ്പോൾ ഈ കണ്ണിയത്ത് ഉസ്താദിനെ തള്ളി പറയുമ്പോൾ എ പി ഉസ്താദിന്റെ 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 ഉസ്താദിനെയാണ് തള്ളി പറയേണ്ടത്. എന്താല്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത് തറവാട്ടിലേക്ക് ഇങ്ങോട്ട് തിരിച്ചു വരികയെന്ന് പറഞ്ഞത്. അല്ലാതെ ഇപ്പോഴുള്ള നിങ്ങൾ പറഞ്ഞ നിങ്ങളെക്കാൾ വയസ്സിന് കുറവുള്ള ആളുകളാണ്. തറവാട്ടിക്ക് തിരിച്ചു വരികയെന്ന് പറഞ്ഞാൽ ആ തറവാട്ടിക്ക് തിരിച്ചു വരി. കണ്ണിയത്തും ശംസുലമയുള്ള ആ സമസ്ത ഉണ്ടല്ലോ, ആ സമസ്ത ഇപ്പൊ കിടക്കുന്നത് ജിഫ്രി തങ്ങളെ കയ്യിലാണ്. അതിലേക്ക് ഇങ്ങോട്ട് പോരി എന്നാ പറഞ്ഞത്.
ഇങ്ങോട്ട് ജോയിന്റ് സെക്രട്ടറി ആയിരിക്കുന്ന ആള് വന്നിട്ട് പറയാണ്, അവരല്ല പ്രസിഡന്റ്, അവരല്ല സെക്രട്ടറി, ഞാനാണ് സെക്രട്ടറി, ഉള്ളാൽത്തങ്ങളാണ് പ്രസിഡന്റ്. എങ്ങനെ ഉണ്ടാവും?
നിങ്ങളുടെ അതിനാണ് തക്ബീറിൽ പാസ്സാക്കിയത്. എന്താലേ മറുപടി? തെറ്റ് പറ്റിയിട്ടുണ്ട്, അത് തെറ്റാണ്. ശംസുൽമ ജീവിച്ചിരിക്കെ, കണ്ണിയത്ത് ഉസ്താദ് ജീവിച്ചിരിക്കെ, അതേ സ്ഥാനത്ത് നിൽക്കെ വേറൊരു സംഘടന ഉണ്ടാക്കി പോയത് തെറ്റാണ്. അത് നിങ്ങൾ എന്ത് പറഞ്ഞ് വെളുപ്പിച്ചിട്ടും കാര്യമില്ല, അത് തെറ്റാണ്. പിന്നെ ഉസ്താദ് പറഞ്ഞു എന്ത്, പുതിയ മെമ്പർഷിപ്പ് എടുത്ത ആളുകൾക്കൊന്നും ഇതിന്റെ കഥ അറിയില്ല. ആര് പറഞ്ഞു? ചരിത്രങ്ങൾ രേഖല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം ഇന്നും എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇന്നും നമ്മളത് പഠിക്കണില്ലേ? അതവിടെ രേഖല്ലേ എന്നാ പറഞ്ഞ പോലെ ഇതൊരു രേഖല്ലേ? ഇതിനൊക്കെ രേഖകൾ എഴുതി വെച്ചിക്കണില്ലേ? അതിന് മെമ്പർഷിപ്പ് പുതുതായിട്ട് ആയതാണ് എന്ന് കരുതിയിട്ട് അതിന് ഇതില്ല. നിങ്ങൾ മുന്നേ ജനിച്ചു, അപ്പൊ നിങ്ങൾക്ക് എന്തായി? അത് മുന്നേ ആസ്വദിക്കാൻ കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ ജനിച്ചു, അപ്പൊ ഞങ്ങൾക്ക് എന്തായി? അത് പിന്നെ ചരിത്രത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. സയ്യിദുലമ പറഞ്ഞ എന്താണ്? ഈ സംഘടനയിൽ നിന്ന് പോയ ഒരുപാട് സുന്നികളുണ്ട്. അത് നിങ്ങൾ എ പി സുന്നി മാത്രമല്ല, അഖില ജമിയത്തുൽ ഉലമ, അഖിലപ്പം ഉണ്ടോന്ന് തന്നെ സംശയമാണ്, ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമ, അങ്ങനെ മൂന്നാലോളം സംഘടനകൾ സുന്നികളിലുണ്ട്. അവർ ഈ മാതൃക സംഘടനയിലേക്ക് ഇങ്ങോട്ട് തിരിച്ചു വരൂ. എന്ത് മനോഹരമായ വർത്താനാണ്. തറവാട്ടിങ്ങോട്ട് പോരീന്ന് ഇപ്പൊ വിളിക്കാണ്. വയസ്സുകൊണ്ട് മൂപ്പുണ്ടാവും. അപ്പൊ ഇങ്ങോട്ട് വിളിക്കുമ്പോ ഇങ്ങോട്ട് വരാന്നല്ലാതെ അതിന് മുടന്ത് ന്യായങ്ങൾ പറഞ്ഞിട്ട് അതിനെങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കല്ലേ. നമ്മൾ ഒന്നിക്കട്ടെ, അതിന് നല്ല മാർഗങ്ങൾ കാണിച്ചു കൊടുക്കി. അത് പുതിയ മെമ്പർഷിപ്പ് ആയാലും വേണ്ടില്ല, പഴയ മെമ്പർഷിപ്പ് ആയാലും വേണ്ടില്ല. പഴയ മെമ്പർഷിപ്പിന്റെ അടുത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ തെറ്റ് തിരുത്താൻ വേണ്ടി തയ്യാറാവുക, അതാണ് വേണ്ടത്.